പതിറ്റാണ്ടുകളായി ഇന്ത്യൻ സിനിമയിൽ നിറഞ്ഞു നിൽക്കുകയാണ് മമ്മൂട്ടി. വിവിധ ഭാഷകളിലായി നിരവധി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള അദ്ദേഹം തന്റെ എഴുപതുകളിലും ഇന്ത്യൻ സിനിമയെ ഞെട്ടിക്കുകയാണ്. നിരവധി സംവിധായകരെ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്ന നടൻ കൂടിയാണ് മമ്മൂട്ടി. ഒരു താരം എന്നതിലുപരി നല്ലൊരു നടനാകാനാഗ്രഹിക്കുന്ന അഭിനേതാവാണ് അദ്ദേഹം. സിനിമയിൽ വന്ന കാലം മുതൽ തന്നെ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കാൻ മമ്മൂട്ടി ശ്രദ്ധിച്ചിട്ടുണ്ട്. മലയാളത്തിലെ മികച്ച സംവിധായകരിലൊരാളായിരുന്ന കെ ജി ജോർജിനെ കുറിച്ച് സംസാരിക്കുകയാണ് മമ്മൂട്ടി. കെ ജി ജോർജിന്റെ മേള, യവനിക തുടങ്ങിയ സിനിമകളിൽ മമ്മൂട്ടി അഭിനയിച്ചിട്ടുണ്ട്. കരിയറിന്റെ തുടക്കത്തിൽ സ്റ്റണ്ട് എന്താണെന്ന് പോലും അറിയാത്ത സമയത്ത് സ്റ്റണ്ട് സീനിൽ അഭിനയിച്ചതിനെക്കുറിച്ചും കെ ജി ജോർജിനെ ചവിട്ടി താഴെയിട്ടതിനെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് മമ്മൂട്ടി. ഇന്നത്തെ പല പ്രഗത്ഭരായ അഭിനേതാക്കളെക്കാൾ മികച്ച നടനാണ് കെ ജി ജോർജെന്നും മമ്മൂട്ടി കൂട്ടിച്ചേർത്തു. കെ ജി ജോർജ് സാർ ഇന്നത്തെ അറിയപ്പെടുന്ന പ്രഗത്ഭരായ പല നടന്മാരെക്കാളും മികച്ച ആക്ടറാണ്. ഞെട്ടിപ്പോയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ അഭിനയം കണ്ടിട്ട്. ജോർജ് സാറിന്റെ രീതിയിലും രൂപത്തിലും ഒരു ആക്ടർ അങ്ങേർ കാണിക്കുന്നതിന്റെ നൂറിലൊന്ന് കാണിച്ചാൽ പോലും അയാൾ വലിയ ആക്ടറാണ്. യവനികയിലൊക്കെ അദ്ദേഹത്തിന്റെ പൂർണ്ണമായ സ്വാധീനമുണ്ട്. ഓരോ ആക്ടറുടെ അടുത്തും പറയുന്ന കാര്യങ്ങളൊക്കെയുണ്ട്. അദ്ദേഹം സംവിധാനം ചെയ്ത് ഞാൻ അഭിനയിച്ച മേളയെന്ന സിനിമയിൽ ഒരു ചെറിയ ആക്ഷൻ സീനുണ്ട്. സ്റ്റണ്ട് മാസ്റ്ററൊന്നുമില്ല, പുള്ളി തന്നെയാണ് സ്റ്റണ്ട് മാസ്റ്റർ. എനിക്കിതൊന്നും പരിചയമില്ലല്ലോ. പുള്ളി ഓപ്പോസിറ്റ് ഭാഗത്ത് നിന്നും എന്നോട് ചവിട്ടാൻ പറഞ്ഞു. ഞാൻ ചവിട്ടി. പുള്ളി താഴെ വീണു. ഡയറക്ടറെ ചവിട്ടി താഴെയിട്ടാണ് ഞാൻ സ്റ്റണ്ട് പഠിക്കുന്നത്. അതിന് പോലും പുള്ളി തയ്യാറായിരുന്നു. സിനിമയിൽ അഭിനയിച്ചു തുടങ്ങുന്നതിന് മുൻപ് ഞാൻ പുള്ളിയുടെ ഒരു ഷൂട്ട് കണ്ടിരുന്നു. ചാൻസ് ചോദിച്ച് എറണാകുളത്ത് നിൽക്കുന്ന കാലത്താണതൊക്കെ, മമ്മൂട്ടി പറയുന്നു.